നീ ഒട്ടും
ഇവിടെ കിടന്ന ഇവിടെ
ഇതൊക്കെ പിടിച്ചോ.
ആ സിലോപ്പി ഉണ്ടായിരുന്നു.
ബോർഡ് അടിച്ചു, ബോർഡ് അടിച്ചു, വല കളിക്ക്.
അല്ല വലിച്ചു
ആ ഒരു തിലോപ്പി
അവിടെ വിട്ട് അത് ആ പിടിച്ചെടുത്ത് കൂട്ടി പിടിച്ച് വിട്ടു. മറ്റേത് പൊക്കിട്ടു. അതല്ല, ആ താഴെ കിടക്കും.
തിരക്കാണ്.
ആ വരാൽ അത്യാവശ്യം സൈസുള്ള വരാലല്ലേ കിടക്കുന്നത്?
വല വലിച്ച് കരക്ക് വെച്ചോ.
എടാ പോന്നൊന്നും നമുക്കുള്ളതല്ല.
ഒക്കെ ഒക്കെ.
പോകുന്ന നമുക്കുള്ളല്ലോ, പക്ഷെ കളയുന്നൊക്കെ നമുക്കുള്ള.
അതേ കട കിടന്നാ അതിനെ ഓടിച്ചു വിടുക.
ഇതാ മോട്ടർ കുടിച്ചതാ.
അവിടെ ഇട്ടേക്കടാ.
ഊരാണെന്ന് എന്നോട് പറയാം, എനിക്ക് വയ്യ. ഈ ഇപ്പം തന്നെ ഞാൻ താഴെ പോകുമെന്ന് പറഞ്ഞു.
ഓക്കെ.